വളപട്ടണത്തെ 1 കോടിയുടെ കവർച്ച, അയൽവാസിയായ യുവാവ് പിടിയിൽ. വളപട്ടണം മന്നയിലെ അരിമൊത്ത വ്യാപാരി KP അഷ്റഫിന്റെ വീട്ടിൽ നിന്നും 1 കോടി രൂപയും 300 പവനും കവർന്ന കേസിൽ അഷ്റഫിന്റെ വീടിന് സമീപത്തെ കൊച്ചുകൊമ്പൽ ലിജീഷ് പോലീസ് പിടിയിലായി. കവർച്ച ചെയ്ത പണവും ആഭരണങ്ങളും വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തതായി അറിയുന്നു. CCTV ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. വീടുമായി നല്ല പരിചയമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അഷ്റഫും കുടുംബവും മധുരയിലെ വിരുദ് നഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ നവംബർ 19-ന് രാവിലെ വീട് പൂട്ടിപ്പോയതായിരുന്നു. 24-ന് രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ ജനൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ലോക്കറിൽ സൂക്ഷിച്ച പണവും ആഭരണവും കവർന്നു എന്നറിയുന്നത്. ഞായറാഴ്ച രാവിലെ പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വൈകിട്ട് തിരിച്ചു വാങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇത് വാങ്ങാൻ എത്തിയപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. MKC bureau, Payyanur.